അപ്പൊ മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ സംയുക്ത ചേച്ചിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
സംയുക്ത ചേച്ചി കൂടെ കൂട്ടിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായിട്ടുള്ളൂ. ഒന്നുകൂടി ക്ലിയർ ആയിട്ട്. അല്ല, തീർച്ചയായിട്ടും ഞാൻ എനിക്ക് ആ പക്ഷേ എനിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട് ഡെഫിനറ്റ്ലി. ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കറക്റ്റ് ആയാൽ മാത്രമല്ലേ നമുക്ക് ഫ്രീ ആയിട്ട് സിനിമകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ രീതിയിൽ സിനിമയിൽ നിന്ന് വന്ന ഒരാളെന്ന രീതിയിൽ സംയുക്തയുടെ സപ്പോർട്ട് വളരെ വലുതാണ്. സിനിമകൾ കണ്ടിട്ടാണെങ്കിലും ക- നമ്മുടെ കുഴപ്പങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ഐഡന്റിഫൈ ചെയ്യുക. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാനും വേറെ സിനിമകൾ കാണാൻ പ്രേരിപ്പിക്കാത്ത സിനിമയെ സപ്പോർട്ട് തന്നെയാണ് തീർച്ചയായിട്ടും.
ഈ പറയുന്ന ഇതറിയോ, ഒരു ഡയറക്ടറുടെ കൈ കിട്ടുമ്പോൾ പൊട്ടൻഷ്യലുള്ള രണ്ട് ആർട്ടിസ്റ്റുകൾ, ഏത് ആർട്ടിസ്റ്റിനെ കൈ കിട്ടിയാലും നമുക്കത് ഉപയോഗിക്ക ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ അത് മറ്റാർക്കും അതിന്റെ ഉത്തരവാദിത്തം ഷെയർ ചെയ്യാനും ഞാൻ ആ, ആഗ്രഹിക്കുന്നില്ല. അവരുപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് എൻ്റെ മാത്രം മിസ്റ്റേക്കാണ്. ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതെൻ്റെ മാത്രം പ്ലസ് ആണ്. അത് എല്ലാ ഡയറക്ടേഴ്സിനും എല്ലാ റൈറ്റേഴ്സിനും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവർ ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ആർക്കറിയാമോ ചെയ്ത ബിജുവേട്ടനാണ്. അതേ ബിജുവേട്ടൻ തന്നെയാണ് ഓർഡിനറി വെള്ളിമുഖം ചെയ്തത്. അപ്പുറത്ത് സ്ലീവാച്ചൻ കെട്ടിയോളാണ് മാലാഖ ഷോൾഡർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കഥാപാത്രമാണ്, ഉയരെയിലെ കഥാപാത്രം. അപ്പൊ അത്രയും ഹൈ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ കിട്ടുമ്പോൾ ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയും.
ഇപ്പോൾ നിവിൻ പോളിക്ക് വിനീത് ശ്രീനിവാസൻ എന്ന പോലെ ആസിഫിക്കക്ക് എന്താണ് ജിസ് ജോയ് ആണല്ലോ. ഒരു ഏ- ഏത് സമയത്തും ഒരു താങ്ങായിട്ട് വരും, അങ്ങനെ തോന്നുന്നുണ്ട്. ഒരു കോംപ്ലിമെന്റ് അല്ലേ അത്? കാരണം ആ ആ അല്ല, അത് കറക്റ്റ് സമയത്താണല്ലോ വരുന്നത്.
അത് കോംപ്ലിമെന്റ് ആണ്, കോംപ്ലിമെന്റ് ആണ്.
അതായത്
കറക്റ്റ് സമയത്ത് അങ്ങനെ മീൻ പറഞ്ഞത് സിനിമ നന്നാവട്ടെ എന്നല്ലേ?
ആ സിനിമ നന്നാവട്ടെ തന്നെയാണ്. പക്ഷെ അതാ പറഞ്ഞേ, ഇത് കറക്റ്റ് സമയത്ത് ഒരു കൊ- കുറച്ച് ഫെയിലിയറിലെ സിറ്റുവേഷനിലും കടന്നു പോകുന്ന സമയത്ത് കാരണം ഒരു താങ്ങായി സപ്പോർട്ടായിട്ട് വരുന്നതാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ തന്നെയല്ലേ?
അത് ആ, അതായത് അങ്ങനെ അങ്ങനെയല്ല, ഞാൻ എപ്പോഴും ആസിഫിനെ എനിക്ക് താങ്ങായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ബൈസിക്കിൾ തീവ്സ് മുതൽ എത്രയോ ആർട്ടിസ്റ്റിനോട് കഥ പറഞ്ഞിട്ട് അവർക്ക് ആർക്കും മനസ്സിലാവാത്ത സിനിമയാണ് ആസിഫ് എനിക്ക് കൈ തന്നത്. അപ്പൊ അന്ന് മുതൽ എനിക്ക് നിങ്ങൾ പറയുന്നത് ഡിപ്ലോമസി കൊണ്ട് പറയുന്നതല്ല, തിരിച്ചാണ് തോന്നുന്നത്. ഒന്നര വർഷം കൂടുമ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്യാൻ ഇദ്ദേഹം ഉള്ളതുകൊണ്ട് പറ്റുന്നുണ്ട്. എല്ലാ സിനിമയും വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന സിനിമകളാണ്. അപ്പോ കോവിഡൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, അല്ല നമ്മൾ ആശങ്കപ്പെട്ടിട്ടുണ്ട്, ഇനി ഒരു നല്ല കാലം ഉണ്ടാവും, തിയേറ്ററിലേക്ക് ആൾക്കാർ തിരിച്ചു വരുമോന്നൊക്കെയുള്ളു. പക്ഷെ അതൊക്കെ മാറിയിട്ട് മലയാളം സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ആയിരം സല്യൂട്ട് അടിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. എന്ത് തരം കണ്ടന്റും എന്ത് തരം കണ്ടന്റും നല്ലതാണെങ്കിൽ, എത്ര റിവ്യൂ ബോംബിംഗ് ഉണ്ടെങ്കിലും നല്ല സിനിമ വിജയിപ്പിക്കുന്ന പ്രേക്ഷകരെ അവർ തന്നെയാണ് ഞങ്ങൾക്ക് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു രീതിയിലുള്ള വീരവാദമോ ക്ലെയിമോ ഈ സമയത്ത് ഞങ്ങൾ ചെയ്യുന്നില്ല. ഇരുപത്തിനാലാം തീയതി നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കും.